ദുബായിൽ നിന്ന് ജോർജിയയിൽ പോയിട്ട് ജോർജിയയിൽ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചിട്ട് തിരിച്ച് നിങ്ങൾ ദുബായിലേക്ക് എത്തുമ്പോൾ ടോട്ടൽ ഒരാൾക്ക് നിങ്ങൾക്ക് എത്ര രൂപ ചിലവ് വന്നു? പാക്കേജും അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ചിലവ്, ഫുഡ്, റൂംസ്, അവിടുത്തെ സൈറ്റ് സീന് എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് ടോട്ടൽ ഒരാൾക്ക് എത്ര രൂപ ചിലവ് വന്നു? ഞാൻ പറയുന്നു, ഞങ്ങൾ 4 പേര് പോയിട്ട് ഒരു കപ്പിളിന് ഞങ്ങൾക്ക് ടോട്ടൽ കോസ്റ്റ് വന്നത് വെറും
3226 ദിർഹംസ് ആണ്.
ഫബീറാണ്. Welcome back FJ VLOGGERS. അപ്പോൾ അതിനുമുമ്പ് നമ്മൾ നമ്മുടെ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ യാത്ര ചെയ്ത സമയത്ത് അവിടുത്തെ വീഡിയോ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റ് വരുന്ന ലിങ്ക് ഉണ്ടല്ലോ, ഇതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങൾക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ ട്രാവൽ ചെയ്യാന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ബ്രീഫ് ഐഡിയ അല്ല, ഡീറ്റെയിൽ ആയിട്ടുള്ള ഐഡിയ തന്നെ നിങ്ങൾക്ക് അവിടെ കിട്ടും. നിങ്ങൾ ഒരു Georgia Trip UAE നിന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോർജിയയിൽ പോയിട്ട് അവിടുന്ന് തിരിച്ചു വരുന്നതിൻ്റെ ഇടയിലുള്ള കംപ്ലീറ്റ് ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ കോസ്റ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. അത് തന്നെ പറയാം, ഞങ്ങൾ 4 പേര്, അതായത് ഞാനും എൻ്റെ വൈഫും അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടും അവരുടെ വൈഫും കൂടിയിട്ടുള്ള 4 പേര്, അതായത് 2 കപ്പിൾസാണ് ഇപ്രാവശ്യം ജോർജിയക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്തത്. ഞങ്ങൾ പോയത് ഈ കഴിഞ്ഞ മെയ് 18-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:10 അബുദാബിയിൽ നിന്ന് കുട്ടൈസി വരെ പോകുന്ന വിസേറിന്റെ ഫ്ലൈറ്റിലായിരുന്നു. ഒരാൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നതിൽ 7 kgയുടെ ലഗേജ് എടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഒരാൾക്ക് ടിക്കറ്റ് വന്നത് 199 വൺ സൈഡും അതുപോലെ റിട്ടേൺ 199 ആയിട്ട് അങ്ങനെ 400 ദിർഹംസിനാണ് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടിയത്. പക്ഷേ നമ്മൾ ലഗേജിന്റെ ഇഷ്യൂസ് ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട് കപ്പിളിലെ ഒരാളുടെ ടിക്കറ്റിൽ, അതായത് എൻ്റെ ടിക്കറ്റിൽ 20 കിലോന്റെ ചെക്കിംഗ് ബാഗേജ് നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരാളുടെ ടിക്കറ്റിൽ അങ്ങോട്ടും 185 അതുപോലെ റിട്ടേൺ കൂടിയിട്ട് 185, അങ്ങനെ ഒരു 370 രൂപ നമ്മൾ അഡീഷണൽ ആയിട്ട് ടിക്കറ്റിന് കൊടുക്കേണ്ടത് വന്നു. ആക്ച്വലി അതിൻ്റെ ആവശ്യം വരുന്നില്ല, കാരണം നമ്മൾ ചെക്കിൻ ബാഗേജ് ആഡ് ചെയ്യുന്നത് പകരം നമ്മൾ ഹാൻഡ് ബാഗിൽ നമുക്ക് 10 കിലോന്റെ ട്രോളി ആഡ് ചെയ്യാൻ പറ്റും. അത് ആഡ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ ലഗേജ് ഏകദേശം അത്രയൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത്. അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എപ്പിസോഡ് നമ്മൾ വിസയറിൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എത്ര ലഗേജ് വേണം, എന്തൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളതിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റ് വരുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് പോയി ഒന്ന് കണ്ടാൽ മതി. അബുദാബിയിലേക്ക് നമ്മൾ ഫ്രണ്ടിന്റെ കാറിലാണ് പോയിരുന്നത്. അവിടെ പോയിട്ട് നമ്മൾ കൂട്ടുകാരൻ്റെ റൂമിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ എയർപോർട്ടിൽ പോകാനുണ്ടായത്. എയർപോർട്ടിൽ നിന്ന് രാവിലെ ഞായറാഴ്ച രാവിലെ 6:10 ഫ്ലൈറ്റിൽ നമ്മൾ കയറിയിട്ട് നമ്മളൊരു 3-3.5 മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ജോർജിയയിലെ കുട്ടൈസിലേക്ക് നമ്മളെത്തും. കുട്ടൈസിൽ നമ്മളൊരു 10-10:30 കൂടിയിട്ടാണ് കുട്ടൈസിൽ നമ്മൾ ലാൻഡ് ആവുന്നത്. ഒരു 11 മണിയോട് കൂടിയിട്ടൊക്കെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. നമ്മൾ പാക്കേജ് എടുത്തത് കുട്ടൈസിയിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്തിട്ട് 3 പകല് ജോർജിയയിൽ കറക്കിയിട്ട് 3 ദിവസം സ്റ്റേ തന്നിട്ട് നാലാം ദിവസം രാവിലെ 10:30 തിരിച്ച് കുട്ടൈസിൽ നിന്ന് അബുദാബിയിലേക്ക് വരുന്ന വിസയറിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പാക്കേജാണ് എടുത്തത് കേട്ടോ. ആ ഒരു പാക്കേജിന് നമ്മൾ 4 പേർക്ക് നമ്മൾ കൊടുത്തത് വെറും 3000 ദിർഹംസ് ആണെന്നുള്ളതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. സാധാരണ നമ്മൾ UAE നിന്നൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പെർ ഹെഡ് നമ്മൾ 2800 3000 രൂപയുടെ ഒക്കെ പാക്കേജ് എടുത്തിട്ട് വേണം പോകാൻ, ഇൻക്ലൂഡിങ് ടിക്കറ്റ് അടക്കം. പക്ഷേ ഫ്ലൈറ്റ് ടിക്കറ്റ് വിസയർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ചീപ്പായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ 7 kg luggage എടുത്ത് പോവുകയാണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ ഒരാൾക്ക് 400 ദിർഹംസിന് ടിക്കറ്റ് മാത്രമാണ് വരുന്നത്. പലരുടെയും വീഡിയോ കണ്ടപ്പോൾ നമുക്ക് തോന്നിയൊരു ഐഡിയ എന്ന് വെച്ചാൽ നമ്മൾ കുട്ടൈസിലേക്ക് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ തന്നെ അവിടെ നമുക്ക് എന്തെങ്കിലും കാറ് റെന്റ് എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ 3 ദിവസം നമ്മുടെ ഇഷ്ടാനുസരണം നമ്മൾ പോയി കറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് കുട്ടൈസിൽ കാറ് ഡ്രോപ്പ് ചെയ്യുന്ന രീതിയിൽ പലരും പോയിട്ടുണ്ട്, അവരുടെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ എക്സ്പെൻസും നമ്മൾ ഈ ഒരു പാക്കേജ് എടുത്തിട്ടുള്ള എക്സ്പെൻസും കൂടി നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു 100 ദിറംസിന് ഡിഫറൻസ് ആണ് എനിക്ക് ആകെ ഫൈൻഡ് ചെയ്യാൻ പറ്റിയത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് കാറ് റെന്റ് ചെയ്ത് പോകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇതുപോലെ ഇവരെ ഇട്ട് പോകുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ അബുദാബിയിലെ നിന്നാണ് ഫ്ലൈറ്റ് ഉള്ളത്. ദുബായിൽ നിന്ന് നമ്മൾ ഓവർ നൈറ്റ് 2-3 മണിക്കൂർ യാത്ര ചെയ്തിട്ട് അബുദാബിയിൽ എയർപോർട്ടിൽ എത്തുന്നത് പുലർച്ചെ 6:10 ഫ്ലൈറ്റ് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസത്തെ ഉറക്കമൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു. 6:10 നമ്മൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ നിന്ന് നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത്, ഫ്ലൈറ്റിലെ ഉറക്കത്തെ കുറിച്ചിട്ട് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. കംഫർട്ടായിട്ട് ചിലപ്പം ഉറക്കം കിട്ടിയെന്നില്ല. നമ്മളവിടെ എത്തി, അവിടുന്ന് കുട്ടേസിയിൽ എത്തിയിട്ട് നമ്മളൊരു കാർ റെന്റ് എടുക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള ഫീലായിരിക്കും നമുക്കുണ്ടാവുക. കാരണം യാത്ര ടയേർഡ് ഉണ്ടായിരിക്കും. ആ ഒരു സമയത്ത് നമ്മളൊരു കാറ് റെന്റിന് എടുത്തിട്ട് ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്തിട്ട് നമ്മൾ കുട്ടൈസിൽ നിന്ന് ഏകദേശം 3.5 to 4 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് ടിബിലിസി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ടിബിലിസി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഉറക്കത്തിന്റെ ഒരു ക്ഷീണം നമുക്ക് മാറാനും നമുക്കൊരു കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനും പറ്റില്ല. അതുമാത്രമല്ല റോഡ് ഫൈനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇവർ കൊടുക്കുന്നുണ്ട്. ഈവൻ ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള ഡ്രൈവർക്ക് വരെ പോകുന്ന വഴിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓവർടേക്ക് ചെയ്തതിന് വരെ പിന്നാലെ വന്നിട്ട് ഫൈൻ കൊടുക്കുകയാണ്. ഒരു ഫൈൻ എന്ന് പറയുമ്പോൾ 50 ലാറി, 50 ലാറി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ 80-90 ദിറംസ് വരുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഒരു 100 രൂപയുടെ ഡിഫറൻസിന് നമ്മൾ നോക്കുമ്പോൾ ഒന്നാമത് നമുക്ക് കംഫർട്ടായിട്ടുള്ള യാത്ര കിട്ടും. അത് മാത്രമല്ല ഈ റോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സിഗ്നലും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പോലെ തന്നെ അവിടെയും നല്ല രീതിയിൽ ഫൈൻ കൊടുക്കുന്നുണ്ട്. ഈവൻ നമ്മളെ എക്സ്പീരിയൻസ് ആയ ഡ്രൈവർക്ക് വരെ ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഒന്നോ രണ്ടോ ഫൈനാണ് കിട്ടിയത്. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നതിനേക്കാളും നല്ലത് ഇവരുടെ പാക്കേജ് എടുത്ത് പോകുന്നതാണെന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല നമ്മൾ ജോർജിയയിൽ എത്തിയിട്ട് ജോർജിയയിൽ 3 ദിവസമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് നമ്മൾ വരുമ്പോൾ നമ്മൾ ഇടയിൽ വെച്ചിട്ട് ഇതുപോലെ റെന്റിന് കാർ എടുത്ത് പോകുന്ന ഒരാളെ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. അവരോട് സംസാരിച്ചപ്പോൾ റെന്റ് കാർ എടുത്തിട്ട് കറങ്ങിയിട്ടുള്ള കോസ്റ്റും അതുപോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ള കോസ്റ്റും നോക്കുമ്പോൾ നമുക്കാണ് അവരെക്കാൾ കുറവായിട്ടുള്ളതാണ് നമുക്ക് മനസ്സിലായത്. നമ്മളെടുത്ത പാക്കേജ് 4 days 3 night എന്നുള്ള പാക്കേജാണ്. ഏകദേശം 4 അഡൾട്ട്സിന് കൂടിയിട്ട് 3000 ദിറംസ് ആണ് നമ്മൾ കൊടുത്തത്. അതിൽ നമ്മളെ കുട്ടൈസ് എയർപോർട്ടിൽ നമ്മൾ പിക്ക് ചെയ്യുന്ന, അതുപോലെ 2 സിം കാർഡ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ 2 BHK apartment ആണ് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പാർട്ട്മെന്റ് എടുക്കുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ശരിക്കും ഒരു വീട് എങ്ങനെയാണ് അതുപോലെ ഒരു 2 ബെഡ്റൂമും ഒരു 1 ബാത്റൂമും ഒരു ഹാളും അതുപോലെ കിച്ചണും സൗകര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആയിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ ടൈം ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യാം, കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. കാരണം ജോർജിയനെ അപേക്ഷിച്ചിട്ട് ജോർജിയയിൽ 10-11 മണിയോട് കൂടിയിട്ടായിരിക്കും സൈറ്റ് സീന് വേണ്ടിയിട്ട് എല്ലാവരും പോകുന്നത്. അതുപോലെ തന്നെ സൺസെറ്റ് ഞങ്ങൾ പോകുന്ന സമയത്ത് രാത്രി 8:30 ആയിരുന്നു. അപ്പോൾ നമ്മൾ ലേറ്റ് ആയിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. എണീക്കുമ്പോൾ ഏകദേശം ഒരു 10-11 മണിയാകുമ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ സൈറ്റ് സീന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പകല് കുറേ ടൈം കിട്ടുന്നതുകൊണ്ട് നമുക്ക് രാവിലെ എണീച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടുള്ള ടൈം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഡേ 1-ൽ നമ്മൾ കുട്ടൈസ് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ പോകുന്നത് ടിബിലിസിലേക്കാണ്.
ടിബിലിസിലെത്തിയിട്ട് നമ്മൾ റൂം ചെക്കിങ് ചെയ്തിട്ട് ഫ്രഷപ്പ് ഒക്കെ ആയതിനു ശേഷം ഒരു 3 മണിയോട് കൂടിയിട്ട് നമ്മൾ പുറത്തിറങ്ങി. നമ്മൾ നേരെ പോയത് ഹോളി ട്രിനിറ്റി ചർച്ചും അതുപോലെ old Tbilisi, Rike Park, Peace Bridge, Mother of Georgia, Maidan Bazaar, Shardeni street walk ഒക്കെ കടന്ന് അന്ന് നമ്മൾ ഓവർനൈറ്റ് അവിടെ സ്റ്റേ ചെയ്തിട്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങൾ ഫസ്റ്റ് ഡേ ജോർജിയയിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡേഷൻ വരുന്ന വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. രണ്ടാം ദിവസം രാവിലെ നമ്മൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കുക്ക് ചെയ്യാണ് ചെയ്തത്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ രാവിലെ ഒരു 10, 10:30 കൂടിയിട്ട് നമ്മൾ നേരെ പോകുന്നത് ഗസ്ബഗിലേക്കാണ് കേട്ടോ. 2.5 to 3 മണിക്കൂറാണ് ഗസ്ബഗിലേക്ക് ടിബിലിസിന്ന് യാത്ര വരുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് Tskhinvali reservoir, Ananuri fortress, Pasanauri, Gudauri, Russian Georgian friendship monument, പിന്നെ കസ്ബഗിയിൽ പോയിട്ട് ചർച്ചൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് ടിബിലിസിൽ വന്നിട്ട് സ്റ്റേ ചെയ്യാണ് ചെയ്തത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മൾ സെക്കൻഡ് ഡേ ജോർജിയയിൽ എവിടേക്കാണ് പോയത്, എന്തൊക്കെയാണ് കണ്ടത് എന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡേഷൻ വരുന്ന വീഡിയോ ഒന്ന് കണ്ടാൽ മതി. മൂന്നാം ദിവസം രാവിലെ നമ്മൾ ഒരു 10 മണിയോട് കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ റൂം ചെക്കൗട്ട് ചെയ്യാണ്. മൂന്നാം ദിവസം നമ്മൾ നേരെ പോയത് ടിബിലിസിയിൽ നിന്ന് കുട്ടൈസിലേക്കാണ്. ഏകദേശം 3.5 to 4 മണിക്കൂർ യാത്ര വരുന്നുണ്ട്. കുട്ടൈസിലെത്തിയിട്ട് നമ്മൾ നേരെ പോയത് മാറ്റിവിലി കയോണും അതുപോലെ ഒക്ടേസി കയോണും കാണാൻ വേണ്ടിയിട്ടാണ്. ഇതുകൊണ്ട് പ്രേമിച്ച് കേവ് ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ പ്രേമിച്ച് കേവ് തൽക്കാലം ഈ ഒരു ട്രിപ്പിൽ നമ്മൾ സ്കിപ്പാക്കുകയാണ് ചെയ്തത്. ഈവനിങ്ങോട് കൂടിയിട്ട് കുട്ടൈസിൽ സിറ്റി ടൂർ, അതായത് നമ്മൾ കുട്ടൈസി ടൗൺ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് അന്ന് രാത്രി നമ്മളവിടെ കറങ്ങുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുട്ടൈസിയിലുള്ള നമ്മുടെ അപ്പാർട്ട്മെന്റ് വേണ്ടിയിട്ട് സ്റ്റേ ചെയ്യാണ് ചെയ്തത്. പിന്നെ നാലാം ദിവസം രാവിലെ ഒരു 9 മണിയോട് കൂടിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മളെ നേരെ എയർപോർട്ടിലേക്ക് ഒരു ഡ്രോപ്പ് ചെയ്യാനാണ് ചെയ്തത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാക്കേജിൽ നമ്മൾക്ക് ഇൻക്ലൂഡഡ് ആയത്. ഈ ഒരു പാക്കേജിന് നമ്മൾ 4 പേർക്ക് നമ്മൾ കൊടുത്തത് 3000 ദിർഹംസ് ആണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മൾ ജോർജിയയിൽ പോയിട്ട് എന്തെല്ലാം ഫുഡാണ് കഴിച്ചത് എന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡേഷൻ വരുന്ന വീഡിയോ ഉണ്ടല്ലോ, അതൊന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. ഇത് കൂടാണ്ട് നമ്മൾ കുട്ടൈസിൽ ഇറങ്ങിയിട്ട് ഈ ഒരു ഓവർ ജേണി യാത്രയിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് കുറച്ച് എക്സ്പെൻസ് വരും. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നർ ലഞ്ചോ ഒന്നും ഇൻക്ലൂഡഡ് അല്ല. പിന്നെ അത് കൂടാണ്ട് ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ സൈറ്റ് സീൻ ഉണ്ട്, അതിന് എൻട്രി ഫീ ഉണ്ട്. അവിടെ നിന്ന് ഓഫ് റോഡ് ട്രിപ്പ് ഒക്കെ പോകുന്ന പോലത്തുള്ള വണ്ടികളൊക്കെ നമ്മൾ വിളിക്കേണ്ട ഒരു സ്പോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് അഡീഷണൽ ചെറിയൊരു പേയ്മെന്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ടോട്ടൽ എത്ര വന്നെന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. കുട്ടൈസിയിൽ ഇറങ്ങിയ മുതലുള്ള എക്സ്പെൻസ് ആണ് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടൈസിയിൽ എത്തിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 4 പേർക്കും കൂടിയിട്ട് 23 ലാറിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോട്ടൽ ചെക്ക് ചെയ്തിട്ട് നമ്മളൊരു സ്ട്രീറ്റ് വാക്കിനൊക്കെ പോയ സമയത്ത് ടിബിലിസിയിൽ നിന്ന് അവിടുത്തെ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ചിമ്മിനി കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 14 ലാറി നമ്മൾ സ്പെൻഡ് ചെയ്തു. ഫസ്റ്റ് ഡേ നമ്മൾ കുറച്ച് ഗ്രോസറി കാര്യങ്ങളൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഗ്രോസറിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിരുന്നു. അതിന് നമ്മൾ കൊടുത്തത് 20 ലാറിയാണ്. ഫസ്റ്റ് ഡേ ഡിന്നർ നമ്മൾ കുറച്ച് കോസ്റ്റ്ലി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ 4 പേർക്ക് കൂടിയിട്ട് നമുക്ക് ടോട്ടൽ ചെലവായത് 50 ലാറിയായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഡേ നമുക്ക് ടോട്ടൽ 106 ലാറിയാണ് നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തത്. രണ്ടാമത്തെ ദിവസം നമ്മൾ ഗ്രോസറി വാങ്ങിയിട്ടുള്ള സാധനം വെച്ചിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളൊന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു ജസ്റ്റ് ഒരു എനർജിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കാപ്പിച്ചിനോ ഒക്കെ വാങ്ങിയിരുന്നു. 5 കാപ്പിച്ചിനോ നമ്മൾ വാങ്ങിച്ചു. അത് നമ്മൾ ടോട്ടൽ കൊടുത്തത് 32 ലാറിയാണ്. രണ്ടാമത്തെ ദിവസം ലഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഗസ്ബഗിലേക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 45 ലാറിയാണ് 4 പേര് വേണ്ടി കൊടുത്തത്. ഇത് കൂടാണ്ട് നമ്മൾ കുറച്ച് ഗ്രോസറീസ് വാങ്ങിയിരുന്നു. അത് നമ്മൾ മൂന്നാമത്തെ ദിവസം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 10-16 ലാറിക്ക് നമ്മളത് വാങ്ങിയിരുന്നു. ഗസ്ബഗി എത്തുമ്പോൾ നമുക്ക് അവിടുന്ന് നമ്മുടെ ഈ വണ്ടി വെച്ചിട്ട് നമുക്ക് മുകളിലോട്ട് പോകാൻ പറ്റില്ല. ആ ഒരു വണ്ടിക്ക് നമ്മൾ 150 ലാറിയാണ് കൊടുത്തത്. ആക്ച്വലി അത് നമ്മളൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ കുറയാവുന്ന ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയൊന്നും ആരും കൊടുത്തിട്ടില്ല എന്നാണ് നമുക്ക് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ നമ്മളത് ആ ഒരു സമയത്ത് നമ്മൾ അതിനെ കുറിച്ചിട്ട് കൂടുതൽ ചിന്തിക്കാതെ കൊണ്ട് നമ്മൾ 150 ലാരി കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങളവിടെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 50 ലാരിക്കൊക്കെ അങ്ങോട്ട് മുകളിലേക്ക് കയറാനുള്ള വണ്ടി കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ 150 ലാരിയാണ് കൊടുത്തത്. പിന്നെ നമ്മളവിടെ ഒരു ചെറിയൊരു ഊഞ്ഞാലാടുന്ന ഒരു ആക്ടിവിറ്റി ഒക്കെ ചെയ്തിരുന്നു, അതിനൊരു 10 ലാറിയും. പിന്നെ ഡിന്നർ നമ്മൾ കഴിച്ചത് വെൻഡീസിലെ 7 ബർഗർ വാങ്ങിയിട്ടായിരുന്നു നമ്മൾ ഡിന്നർ അന്നത്തെ ദിവസം കഴിച്ചത്. അതിന് നമ്മൾ 35 ലാറിയാണ് നമ്മൾ കൊടുത്തത്. മൂന്നാം ദിവസം രാവിലെ നമ്മൾ തലേ ദിവസമായിട്ടുള്ള ഗ്രോസറീസ് വെച്ചിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് പോകുന്ന വഴിക്ക്, അതായത് കുട്ടേസിലേക്ക് പോകുന്ന വഴിക്ക് അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ്, ലോക്കൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറി ലഞ്ചായിട്ട് നമ്മൾ കഴിച്ചത് നമുക്ക് 25 ലാറിയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് വന്നത്. മെറ്റോലി കനകൾ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 20 ലാറിയായിരുന്നു ടിക്കറ്റ് ചാർജ്. അങ്ങനെ 4 പേര് കൂടിയിട്ട് 80 ലാറിയാണ് വന്നത്. ഈ ഒരു സമയത്ത് അവിടെ ബോട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ബോട്ടിംഗ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോട്ടിങ്ങിനുള്ള എൻട്രി ടിക്കറ്റ് നമുക്ക് എടുക്കേണ്ടി വന്നില്ല. ഒക്ടസി കയോണ്ട് അവിടെ നമ്മൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് അത്യാവശ്യം ട്രക്ക് ചെയ്തിട്ട് വേണം ഒക്ടസി കയോണ്ട ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെന്ന വഴിക്ക് നമ്മളൊരു വണ്ടി വിളിച്ചപ്പോൾ നമ്മളോട് 300 ദിറംസ് ആണ് നമ്മളോട് ചാർജ് പറഞ്ഞത്. നമ്മളത് സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചിട്ട് 50 ലാറി ആക്കി അവർ തന്നു. അങ്ങനെ അവിടെ നമ്മളൊരു ഓഫ് റോഡ് വണ്ടി വിളിച്ചിട്ടാണ് നമ്മൾ ഈ ഒക്ടസി കയോണ്ട് അവിടേക്ക് പോയത്. ഇതേ കാര്യം തന്നെ കേട്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം ഗുദൈരിയിൽ സംസാരിക്കാത്തതുകൊണ്ടാണ് എനിക്ക് പ്രൈസ് അവിടെ കുറക്കാൻ പറ്റാതിരുന്നത്. 300 ലാരി പറഞ്ഞത് എനിക്ക് 50 ലാറിക്ക് തരുമ്പോൾ 150 ലാരി പറയുമ്പോൾ എന്തായാലും ഒരു 50 ലാറിക്ക് ചെയ്ത് തരാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ മൂന്നാം ദിവസം ഡിന്നറിന് നമ്മൾ ചിലവാക്കിയത് 53 ലാറിയാണ് ഡിന്നറിന് നമ്മൾ ചിലവഴിച്ചത്. പിന്നെ കുറച്ച് ഗ്രോസറീസ്, കാരണം നാലാമത്തെ ദിവസം രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ഗ്രോസറീസും കാര്യങ്ങളൊക്കെ വാങ്ങിയിരുന്നു, സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ടോട്ടൽ 737 ലാറിയാണ് നമുക്ക് ഈ ഒരു പാക്കേജ്, 3000-ൻ്റെ ഒരു പാക്കേജ് എടുക്കാതെ നമുക്ക് 737 ലാറി, 737 ലാറി എന്ന് പറയുമ്പോൾ നമുക്ക് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 1000 ദിർഹംസ്. അതാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നിട്ടുള്ള ഒരു ചെലവ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 4000 ദിർഹംസ് ആണ് ടോട്ടൽ 4 പേർക്കും കൂടിയിട്ട് നമ്മൾ ജോർജിയയിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വന്നിട്ടുള്ള ഫുഡും സൈറ്റ് സീനും പിന്നെ അതുപോലെ തന്നെ എല്ലാ വണ്ടിയും എല്ലാ പാക്കേജൊക്കെ ഇൻക്ലൂഡ് ആയിട്ട് 4000 ദിർഹംസ്. ഇത് കൂടാണ്ട് നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നത് ഫ്ലൈറ്റ് ടിക്കറ്റ് ആണ്. ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കേസ് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെടുത്തതിനേക്കാളും കുറച്ചും കൂടി കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തത് വൺ സൈഡ് 199 ദിർഹംസിന്റെ വിസേറിന്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ആണ് എടുത്തത്. അതിൽ നമുക്ക് 7 kg luggage മാത്രമാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ ലഗേജ് കൂടണ്ട എന്ന് വിചാരിച്ചിട്ട് ഒരു കപ്പിൾ ടിക്കറ്റിൽ ഞാൻ എന്ത് ചെയ്ത് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെക്ക് ഇൻ ബാഗേജ് ആഡ് ചെയ്തു. 20 കിലോന്റെ ചെക്ക് ഇൻ ബാഗേജ് ആഡ് ചെയ്തു. വൺ സൈഡ് നമുക്ക് 185 അഡീഷണൽ വരുന്നുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ നോക്കുമ്പോൾ 370 ദിർഹംസ് നമുക്ക് അഡീഷണൽ വരുന്നുണ്ട്. 30 ദിർഹംസ് ആണ് പെർ ഹെഡ് നമുക്ക് ട്രാവൽ ഇൻഷുറൻസ് വന്നത്. ഒരു കപ്പിളിന് നമുക്ക് 1226 ദിർഹംസ് ആണ് നമുക്ക് ടോട്ടൽ കോസ്റ്റ് വന്നത്. ഇതിനോടൊപ്പം നമുക്ക് കപ്പിളിന് ചിലവായിട്ടുള്ള 2000 കൂട്ടി കഴിഞ്ഞാൽ 3226 ദിർഹംസ് ആണ് നമുക്ക് ടോട്ടൽ ജോർജിയയിൽ നമ്മൾക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. ഇതിനൊരു പ്രധാന എനിക്ക് ഗുണമായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോർജിയിൽ നിന്ന് പാക്കേജ് എടുത്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോൾ ഈ ജോർജിയ പാക്കേജ് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. മലയാളികളാണ്, നല്ല രീതിയിൽ നമുക്ക് മലയാളത്തിൽ നല്ല രീതിയിൽ ഓരോ സ്ഥലങ്ങളും വളരെ വ്യക്തമായിട്ട് കൊണ്ടുപോയി കാണിച്ചു തരും. അവിടെ പോയി കഴിഞ്ഞുള്ള ആൾക്കാരെ നിങ്ങൾക്ക് അറിയാം, നമ്മൾ കണ്ട ചിരിക്ക പോലും ചെയ്യാത്ത ആൾക്കാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളികളുള്ള പാക്കേജ് എടുത്ത് പോയതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾ UAE നിന്നൊക്കെ ഡയറക്റ്റ് പാക്കേജ് എടുത്തിട്ട് പോകുന്നതിനേക്കാളും നല്ലത് ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾ അവിടുന്ന് ലോക്കലായിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഇനി റെന്റ് കാർ ഓപ്ഷൻ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ വിചാരിച്ച സ്ഥലത്തൊന്നും നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റില്ല. കാരണം ഇവർക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇവർ ടൈമൊക്കെ മാനേജ് ചെയ്തിട്ട് ഇവരവിടെ എത്തും. നമ്മൾ ഓരോ സ്ഥലങ്ങൾ തപ്പിപ്പിടിച്ച് അവിടെ എത്തുമ്പോഴേക്കും നമ്മളെ ഉദ്ദേശിച്ച ഒരു ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അതുമാത്രമല്ല, റോഡിലൊക്കെ ഫൈൻ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് വണ്ടി ഒന്ന് ഓവർടേക്ക് ചെയ്താൽ പോലും അവർ പിന്നിൽ വന്നിട്ട് ഹോൺ അടിച്ചിട്ട് ഫൈൻ തരുന്നുണ്ട്. നമുക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോകുന്ന വഴിക്ക് പരിചയപ്പെട്ടിട്ടുള്ള ഇതേപോലെ റെന്റേക്കാരുടെ അടുത്ത് പോകുന്ന ആളായിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ എയർപോർട്ടിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യണ്ടായി. അവരുടെ കോസ്റ്റും നമ്മുടെ കോസ്റ്റും നോക്കിയപ്പോൾ അവരെക്കാളും 200 രൂപ കുറവായിരുന്നു ഞങ്ങൾക്ക് കോസ്റ്റ് വന്നിരുന്നത്. പിന്നെ ഞങ്ങൾ പോയ ചില സ്ഥലങ്ങളിലൊന്നും അവർക്ക് പോകാനും പറ്റിയിട്ടില്ല. എന്തുകൊണ്ടും നിങ്ങൾ ജോർജിയയിൽ എത്തിയിട്ട് ഇതുപോലെ പാക്കേജ് എടുത്ത് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ലാഭം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്തെല്ലാം ഡോക്യുമെന്റ് ആണ് നമുക്ക് ജോർജിയയിൽ പോകാൻ വേണ്ടിയിട്ട് വേണ്ടി വരുന്നതാണ്. 3 മാസം വാലിഡിറ്റി ഉള്ള ഒരു വാലിഡ് എമിറേറ്റ്സ് ID നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് UAE റെസിഡൻസിന് ജോർജിയയിൽ എൻ്റർ ചെയ്യാൻ പറ്റും. ഇത് കൂടാണ്ട് നമുക്ക് വേണ്ടത് റിട്ടേൺ ഫ്ലൈറ്റ് ടിക്കറ്റ്, പിന്നെ ഒരു ട്രാവൽ ഇൻഷുറൻസും പിന്നെ ഹോട്ടൽ ബുക്കിങ്ങും. ഇത്രയാണ് നമുക്ക് ജോർജിയയിലെ കുട്ടേസിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് എമിഗ്രേഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ ഇതുപോലെ ട്രാവൽ ബഡ്ജറ്റ് വീഡിയോസിനായിട്ട് FJ VLOGGERS account ഉണ്ടല്ലോ, അത് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്ക്.